ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ടൊമാറ്റോ ഫ്രൈഡ് റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് നമുക്കതൊന്ന് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ദോശ, പുട്ട് എല്ലാത്തിൻ്റെ കൂടെയും പറ്റുന്നതാണ്. വെജിറ്റേറിയൻസിനൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ്. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ്. എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ ടൊമാറ്റോയും ഓണിയനും റൗണ്ടിലാണ് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാധാരണ ടൊമാറ്റോ ഫ്രൈക്ക് ഈ രീതിയിലാണ് കട്ട് ചെയ്യാറുള്ളത്. നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് ജിഞ്ചർ ഗാർലിക്, ഗ്രീൻ ചില്ലി, മല്ലിയില. നമ്മൾ എരിവ് അധികം വേണ്ട കേട്ടോ. പിന്നെ മസാല പൗഡർ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലാ മസാലയും തന്നെയുണ്ട്. ചില്ലി പൗഡറുണ്ട്, കൊറിയാണ്ടർ പൗഡറുണ്ട്, പെപ്പർ പൗഡറുണ്ട്, ഗരം മസാലയുണ്ട്, പിന്നെ കസൂരി മേത്തി വേണം, ടൊമാറ്റോ കെച്ചപ്പ്. സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത്. ഒരു പാൻ ചൂടായി അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ല മൂത്ത മണം വരും. ആ സമയം ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. ഓയിലിലേക്ക് ഇടുമ്പം തന്നെ നല്ല ചൂടായ ഓയിലായതുകൊണ്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് വരും. ആ ടൈമിൽ നമ്മൾ ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കണം. ഗ്രീൻ ചില്ലി ഞാൻ എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ പെപ്പർ പൗഡർ വരുന്നുണ്ട്, ചില്ലി പൗഡർ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് റൗണ്ടിൽ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനെ ഇട്ട് കൊടുക്കണം. ഞാനൊരു രണ്ട് ഓണിയനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം ജസ്റ്റ് ഒന്ന് സോട്ടായാൽ മതി, ഭയങ്കര ഡീപ്പായിട്ടൊന്നും വേണ്ട. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വഴന്നു പോകേണ്ട റെസിപ്പിയല്ല ഇത്. ഇനി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോസും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കണം. ഒരുപാട് ടൈമൊന്നും മൂടണ്ട, വെന്ത് കുഴഞ്ഞ പരുവമൊന്നും ആവണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്ത പോലെ തന്നെ നമ്മുടെ കറി അവസാനം വരെ സെർവ് ചെയ്യുന്ന ടൈമിലും അങ്ങനെ ഉണ്ടാവും. ഞാനിതൊന്ന് മൂടി വെച്ച് ഒരു ജസ്റ്റ് ഒരു ആവി വന്നപ്പോൾ തന്നെ മൂടി മാറ്റി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത്, അതായത് ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, കുഴഞ്ഞു പോവണ്ട.
ഈ ഒരു പരുവമായി കഴിയുമ്പം നമുക്കിനി ഇതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ ഉള്ളി ഇങ്ങനെ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് കിടക്കുന്നത് ടൊമാറ്റോ ഫ്രൈക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇപ്പം നല്ല എല്ലാം സോഫ്റ്റ് ആയിട്ടുണ്ട്, ഉള്ളിയും സോഫ്റ്റ് ആയിട്ടുണ്ട്, ടൊമാറ്റോയും സോഫ്റ്റ് ആയിട്ടുണ്ട്. അത്രയും മതി, അല്ലാതെ വല്ലാണ്ട് ഇതായി പോകരുത്, വെന്ത് അങ്ങനെയൊന്നും ആവരുത്. ഇനി മസാല പൗഡറുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല ഒക്കെ കൂടെ ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടിയും വെക്കണേ. ഒരു അതായത് ആ മസാലയൊക്കെ അതിന് ആ ഫ്ലേവറുടെ ഫ്ലേവർ ഫ്ലേവറെല്ലാം കൂടെ നമ്മുടെ ടൊമാറ്റോയിലും ഓണിയനിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് അതിന് ശേഷം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കണം. tomatofry അല്ലേ, അപ്പോൾ കംപ്ലീറ്റ് ടൊമാറ്റോയുടെ ഒരു ഫ്ലേവറാണ് വരേണ്ടത്. ഈ ഉള്ളി ഇതിനകത്ത് കടിക്കുമ്പം നല്ല ടേസ്റ്റാണ്. നമുക്കിത് റോൾ ചെയ്യാം ചപ്പാത്തിയുടെ കൂടെയൊക്കെ. ഇനി ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കറിയെല്ലാം ചൂടായിരിക്കുന്നതായതുകൊണ്ട് അതിനകത്തേക്ക് തണുത്ത വെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് ഗ്രേവി ഒന്ന് കുഴഞ്ഞ പരുവത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ഗ്രേവി കുഴയാൻ വേണ്ടിയിട്ട്. ലാസ്റ്റായിട്ട് നമുക്ക് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ആ കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുമ്പോഴാണ് ടൊമാറ്റോ ഫ്രൈയുടെ ടേസ്റ്റ് നമുക്കിഷ്ടപ്പെട്ട രീതിയിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ വെറും മസാലയുടെയൊക്കെ ആ ടേസ്റ്റിലേക്കായി പോകും. അതുകൊണ്ട് കസ്തൂരി മേത്തി നിർബന്ധമാണ്. എല്ലാം ടേസ്റ്റും ബാലൻസ് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്നതിന് മുന്നേ ഷുഗറും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും നിർബന്ധമാണ്. ഏത് മല്ലിയിലയും നിർബന്ധമാണ്, കസ്തൂരി മേത്തി നിർബന്ധമാണ്. അതാണ് നമുക്ക് ടൊമാറ്റോ ഫ്രൈനെ ഒരു നല്ലൊരു രുചി രുചിയിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ഇനി ഞാനിത് ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്ത് സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് ഇത് സെർവ് ചെയ്യാം, അതാണ് നല്ലത്. പക്ഷേ നമുക്ക് ടിഫിൻ ബോക്സിൽ റോൾ ചെയ്ത് കൊടുത്തു വിടാനും വളരെ നല്ലതാണ്. ഇനി ഇത് നമുക്കിഷ്ടമുള്ള ചപ്പാത്തി ആണെങ്കിലും ശരി, ദോശയ്ക്കും പറ്റും, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെയും ചേരുന്ന ഒരു ഐറ്റമാണ് tomatofry. സാധാരണ നമ്മുടെ ചിക്കനും ബീഫും ഫിഷും ഒന്നും കഴിക്കുകയില്ലാത്തവർക്ക് ഈ രീതിയിൽ ഫങ്ഷനൊക്കെ വരുമ്പോഴാണേലും വെജിറ്റേറിയൻസിന് വേണ്ടിയിട്ട് നമുക്കിത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് വേഗം കഴിയുമെന്നുള്ളതാണ്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടൊമാറ്റോ ഫ്രൈഡ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.